ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത് ഞാനൊരു മസാല ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. കുറേ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഈ റെസിപ്പി കാണുന്ന, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ച് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ഭാഗം ഉള്ളിയും ഒരു പച്ചമുളകും കൂടെ കട്ടാക്കിയിട്ടിട്ട് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്യാനൊന്നും ഒരു മടി കാണിക്കണ്ട, കാരണം എന്നാലേ ആ ഉപ്പും മഞ്ഞളെല്ലാം നന്നായിട്ട് ഈ എഗ്ഗിൽ മിക്സായി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അതിനിപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് ഇതിലേക്ക് ഞാനൊരു വെളുത്തുള്ളി കട്ടാക്കിയതും ഒരു കാൽഭാഗം ഉള്ളിയും കൂടെ കട്ടാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവോളയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മല്ലിയിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഓൾ സ്പൈസ് പൗഡേഴ്സാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ പൗഡേഴ്സും ഉണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതെല്ലാം നന്നായിട്ട് പച്ച മസാലേൻ്റെ പച്ച കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച് എഗ്ഗും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഓംലെറ്റ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.